വെളുത്തൂരിലെ ഒരു സംഘം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ലഹരിയാണ് നാടകം. ഒഴിവു സമയം ഫലപ്രദമായി വിനിയോഗിക്കാമെന്ന് തെളിയിച്ചുകൊണ്ട് വെളുത്തൂർ ഷോഗൺ ക്ലബിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഒരുക്കിയ മൂന്നാമത്തെ നാടകം ഈ മാസം അരങ്ങിലെത്തും.
ഷോഗൺ ക്ലബിന്റെ ആദ്യ രണ്ട് നാടകങ്ങളും ജനശ്രദ്ധ നേടിയിരുന്നു. പുതിയ നാടകമാണ് കൽവിളക്ക്. ലഹരിക്കെതിരെ പോരാടുന്ന യുവാവിനെ കള്ളക്കേസിൽ കുടുക്കുന്ന ഒരു സംഘം ആളുകളുടെ കഥ പറയുന്ന നാടകമാണ് കൽവിളക്ക്. ഡിഗ്രി വിദ്യാർത്ഥിനിയായ അർച്ചന ഉണ്ണികൃഷ്ണനാണ് നായിക. ആറ് സ്ത്രീകളും ഒരു കുട്ടിയും പതിനൊന്ന് പുരുഷന്മാരും നാടകത്തിൽ വേഷമിടുന്നു. വൈകുന്നേരം എട്ട് മണി മുതൽ പത്തര വരെയാണ് നാടകത്തിന്റെ റിഹേഴ്സൽ. ജോലി കഴിഞ്ഞെത്തിയാൽ ക്ലബ് അംഗങ്ങൾ നാടകത്തിൽ വേഷമിടുന്ന കുടുംബാംഗങ്ങളെയും കൊണ്ട് റിഹേഴ്സൽ ക്യാമ്പിലെത്തും. മുൻകാലങ്ങളിൽ തങ്ങളുടെ നാടകങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയാണ് തുടർന്നും ഇവർക്ക് നാടകങ്ങൾ വേദിയിലെത്തിക്കാൻ പ്രചോദനം നൽകുന്നത്.
ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിൽ ഉടലെടുക്കുന്ന മൂന്നാമത്തെ നാടകമാണിത്. ഓരോ നാടകം കഴിയുമ്പോഴും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ ഉത്സാഹവും പ്രചോദനമൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. വൈകുന്നേരം ഒരു എട്ട് മണി മുതൽ പത്ത് മണി വരെയാണ് ഞങ്ങൾ ഇതിന്റെ റിഹേഴ്സലൊക്കെ ചെയ്യണത്. എല്ലാവരും കൂടെ ഉള്ള ഈ കൂട്ടായ്മയും സഹകരണവും സന്തോഷമൊക്കെയാണ് ഓരോ നാടകം കഴിയുമ്പോഴും വീണ്ടും വീണ്ടും നാടകത്തിലേക്ക് വരാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിക്കണത്.
മൂന്ന് പതിറ്റാണ്ടിലേറെയായി നാട്ടിലെ കലാ സാംസ്കാരിക മേഖലയിൽ സജീവമാണ് ഷോഗൺ ക്ലബ്ബ്. മാനസികോല്ലാസത്തിനപ്പുറം പുതുതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രാസലഹരികൾക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് നാടകാവതരണത്തിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്. ക്ലബിന്റെ മുൻ നാടകങ്ങൾ സംവിധാനം ചെയ്ത വിനോദ് പാലിശ്ശേരി തന്നെയാണ് കൽവിളക്കിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സംഗീതം റിജോ പോളും ഏകോപനം ഷൈജേഷ് പനമുക്കത്തുമാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് വെളുത്തൂർ നമ്പോർക്കാവ് ഭഗവതി ക്ഷേത്രാങ്കണത്തിലാണ് നാടകം അരങ്ങേറുന്നത്. T C V news, Thrissur.